കഅബ ശരീഫിന്റെ പുനർനിർമ്മാണം, വെള്ളപ്പൊക്കം വന്ന് കഅബ തകർന്ന കാലത്ത്, നുബുവ്വത്തിന് മുമ്പ് പുണ്യനബിയുടെ ആ കാലഘട്ടത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വലീദ് ഇബ്നു മുഗീറ തുടക്കം കുറിച്ച കഅബയുടെ പുനർനിർമ്മാണം നടക്കുമ്പോൾ ഹജറുൽ അസ്വദ് എവിടെ വെക്കണമെന്ന് ചർച്ച നടന്നു. വിവാദമായി, തർക്കമായി. ഖുറൈശികൾക്കിടയിൽ, അറബികൾക്കിടയിൽ, മക്കക്കാർക്കിടയിൽ മൂന്നാല് ദിവസം തർക്കം തുടർന്ന് അതാ ഒരു പോർവിളിയായി പോരാട്ടത്തിലേക്ക് പോകുമ്പോ ഉമയ്യ ഇബ്നു മുഗീറ ഒരു മധ്യസ്ഥ നിർദ്ദേശം വെച്ചു. ആരാണോ മന്ദിരത്തിലേക്ക് ആദ്യം പ്രവേശിക്കുന്നത് ആ ആള് വെക്കട്ടെ. അങ്ങനെ മധ്യസ്ഥം നടക്കുമ്പോഴതാ ആ രൂപം കഅബയുടെ വാതിൽക്കൽ, മന്ദിരത്തിന്റെ വാതിൽക്കൽ തെളിയുന്നു. പരിശുദ്ധ റസൂൽ അൽ അമീൻ കടന്നു വരികയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുണ്യനബി പറഞ്ഞു, ഒരു ഷാള് കയ്യിൽ പിടിക്കാൻ, എല്ലാ ഗോത്രങ്ങളുടെ തലവന്മാരോടും ഷാളിന്റെ ഓരോ അറ്റം പിടിക്കാൻ. അതിൽ ഹജറുൽ അസ്വദ് തന്റെ കൈകൊണ്ട് പുണ്യ റസൂല് വെച്ചു. തന്റെ കൈകൊണ്ട് ഹജറുൽ അസ്വദ് അവിടെ സ്ഥാപിച്ചു. ഹജറുൽ അസ്വദ് സ്ഥാപിക്കുമ്പോ അവിടുത്തെ കൈകൊണ്ട് തന്നെ സ്ഥാപിക്കണം. കോടാനുകോടി ഹജ്ജിന് പോകുമ്പോ, ഉംറക്ക് പോകുമ്പോ മുത്തിമണക്കേണ്ട ഹജറുൽ അസ്വദ് പ്രിയനായകന്റെ കൈകളാൽ അങ്ങനെ അവിടെ സ്ഥാപിക്കപ്പെട്ടു. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.